ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ maheshushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ക്ഷേത്ര ദർശനവും വഴിപാടുകളും നേർച്ചകളുമൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നാം എന്നും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെ മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ആ കാര്യത്തിൻ്റെ പൂർണ്ണ വിജയത്തിന് വേണ്ടിയിട്ട് നാം ഏവരും തന്നെ ക്ഷേത്ര ദർശനം അനിവാര്യമാക്കിയിട്ടുണ്ട്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ക്ഷേത്ര ദർശനവും വഴിപാടുകളും നേർച്ചകളും ഒക്കെ തന്നെ ജീവിതത്തിൽ ഒരുപാട് പങ്ക് വഹിക്കുന്നു എന്നുള്ള കാര്യവും നമുക്ക് ഏവർക്കും അറിയാം. ഇന്ന് ഓരോ കാര്യസാധ്യത്തിനും വേണ്ടിയിട്ട് എന്തെല്ലാം വഴിപാടുകളാണ് ചെയ്യേണ്ടതെന്നും അല്ലെങ്കിൽ ഓരോ വഴിപാടുകൾ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ സാധിക്കുമെന്നും ആ വഴിപാടിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുമൊക്കെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിലെത്തി നമ്മുടെ കാര്യസാധ്യത്തിന് ഉതകുന്ന തരത്തിലുള്ള വഴിപാടുകളൊക്കെയാണ് നാം പൊതുവെ ചെയ്തു വരാറുള്ളത്. അപ്പോൾ പ്രത്യേകമായി എന്തെല്ലാം വഴിപാടുകൾ ഏതെല്ലാം ദേവന്മാർക്കൊക്കെ ചെയ്താൽ നമ്മുടെ ഈ ഉദ്ദേശിക്കുന്ന കാര്യസാധ്യം ഉണ്ടാകും എന്നുള്ളത് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഗണപതി ഭഗവാനാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മൾ ഏതൊരു കർമ്മം തുടങ്ങിയാലും ആ കർമ്മങ്ങൾ ഒരു വിഘ്നവും കൂടാതെ തന്നെ അതിൻ്റെ പരിപൂർണ്ണ വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നാം ഏവരും പ്രധാനമായും ഒന്നാമതായി തന്നെ പ്രാർത്ഥിക്കുന്നതും ഭജിക്കുന്നതും ഒക്കെ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഗണപതിക്ക് വെച്ച് തുടങ്ങുക എന്നൊരു ചൊല്ല് തന്നെ നമുക്ക് എല്ലാവർക്കും ഇടയിലുണ്ട്. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ തന്നെ ആ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഗണപതി ഹോമം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ ഗണപതി ഹോമം ചെയ്യുന്നതിലൂടെ തന്നെ കേതു ഗ്രഹ ദോഷങ്ങൾ മാറുകയും തടസ്സങ്ങൾ നീങ്ങുകയും അഭീഷ്ടസിദ്ധി ഉണ്ടാകുകയും ചെയ്യും. പുഷ്പാഞ്ജലി ഏതൊരു ക്ഷേത്രത്തിൽ ചെന്നാലും അവിടെ പുഷ്പാഞ്ജലി, പല വിധത്തിലുള്ള പുഷ്പാഞ്ജലി ഉണ്ടെങ്കിലും പുഷ്പാഞ്ജലി എന്നൊരു പ്രത്യേക ഗണം അവിടെ ഉണ്ട്. ഈ പുഷ്പാഞ്ജലി ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകുന്നതാണ്. രക്തപുഷ്പാഞ്ജലി ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ അഭീഷ്ടസിദ്ധിയാണ് ഉണ്ടാകുന്നത്. അതുപോലെ ശത്രുസംഹാര പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ ശത്രുതാ മനോഭാവത്തിലുള്ള മാറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ശത്രുതാ മനോഭാവം നമുക്ക് ഇല്ലാതെയാക്കുവാൻ സാധിക്കും. മംഗല്യസിദ്ധിക്ക് വേണ്ടിയിട്ട് സ്വയംവര അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ കുങ്കുമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും മംഗല്യസിദ്ധിക്ക് ഉത്തമമാണ്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുവാൻ വേണ്ടി സഹസ്രനാമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കാം. ഭഗവതി സേവ നടത്തി പ്രാർത്ഥിക്കുമ്പോൾ ദുരിത ശമനം ഉണ്ടാകുമെന്നും ഐശ്വര്യ അഭിവൃദ്ധികൾ ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ നേത്രരോഗ ശമനം ഉണ്ടാകും. എള്ളെണ്ണ വിളക്ക് അല്ലെങ്കിൽ നീരാഞ്ജന വിളക്ക് നടത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ വാതരോഗ ശമനവും ശനിദോഷ പരിഹാരവും നേടാം.
ചന്ദനം ചാർത്തൽ വഴിപാട് ചെയ്യുമ്പോൾ ഉഷ്ണരോഗ ശമനമുണ്ടാകുകയും ചർമ്മരോഗ ശമനമുണ്ടാവുകയും അഭീഷ്ട സിദ്ധി കൈവരിക്കുകയും ചെയ്യും. ധാര അല്ലെങ്കിൽ അഭിഷേകം നടത്തി പ്രാർത്ഥിച്ചാൽ രോഗശാന്തി ഉണ്ടാവുകയും മനോവ്യാധി ശമിക്കുകയും ചെയ്യും. ഏതൊരു ക്ഷേത്രത്തിലും നിറപറ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഐശ്വര്യവും സമൃദ്ധിയും കൈവരുന്നതാണ്. അന്നദാനം വഴിപാടായി ചെയ്യുമ്പോൾ ഐശ്വര്യവും അതുപോലെ ദാരിദ്ര്യ ദുഃഖശമനവും ഉണ്ടാകും. നിറമാല ചാർത്തി പ്രാർത്ഥിക്കുമ്പോൾ അഭീഷ്ടസിദ്ധിയാണ് കൈവരുന്നത്. ചുറ്റുവിളക്ക് നടത്തിയാൽ മനഃശാന്തിയും ജീവിത വിജയവും ഉണ്ടാകും. വെടിവഴിപാട് നടത്തുന്നതിലൂടെ ബാധാ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കും. ഏതൊരു ക്ഷേത്രത്തിലും പൊങ്കാല നടത്തി പ്രാർത്ഥിച്ചാൽ സർവാഭീഷ്ട സിദ്ധി ഉണ്ടാകുന്നതാണ്. ഈ പറവഴിപാട് നേരത്തെ പറഞ്ഞപ്പോൾ നെൽപ്പറയാണ് നടത്തുന്നതെങ്കിൽ ധാന്യ സമൃദ്ധി ഉണ്ടാവുകയും മലർപ്പറ നടത്തുന്നതിലൂടെ മംഗല്യസിദ്ധി ഉണ്ടാവുകയും അരിപ്പറ നടത്തിയാൽ വിദ്യാലാഭം ഉണ്ടാവുകയും ദുരിതശാന്തിക്ക് വേണ്ടിയിട്ട് ശർക്കര കൊണ്ട് പറ നിറച്ച് പ്രാർത്ഥിക്കാവുന്നതുമാണ്. ആയുസ് ആയുരാരോഗ്യവും ഉണ്ടാകുന്നതിന് എള്ളുപറ നടത്താവുന്നതാണ്. പിന്നെ സർവാധിഷ്ഠ സിദ്ധിക്ക് വേണ്ടിയിട്ട് അൻപറ നേർച്ചയായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ക്ഷേത്രങ്ങളിൽ കുത്തിയോട്ടം വഴിപാടായി നടത്തുമ്പോൾ അവിടെ സന്താനലബ്ധി ഉണ്ടാവുകയും ഐശ്വര്യലബ്ധി ഉണ്ടാവുകയും കാര്യസിദ്ധി ഉണ്ടാവുകയും ചെയ്യും. അഭീഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ട് പുഷ്പാഭിഷേകം നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് കളഭാഭിഷേകവും ദുരിതമോചനത്തിന് വേണ്ടിയിട്ട് കുങ്കുമാഭിഷേകവും നടത്താം. ആഗ്രഹ നിവൃത്തിക്ക് പഞ്ചാമൃതാഭിഷേകം നടത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. സരസ്വതി പൂജ നടത്തുന്നതിലൂടെ വിദ്യാവിജയവും പരീക്ഷാ വിജയവും നേടുവാനാകും. കാളി പൂജ ചെയ്താൽ ശത്രുദോഷ ശാന്തി ഉണ്ടാവുകയും പാലഭിഷേകം നടത്തുന്നതിലൂടെ ഓർമ്മശക്തി ഉണ്ടാവുകയും തുളസിമാല ചാർത്തി പ്രാർത്ഥിച്ചാൽ രോഗശാന്തി ഉണ്ടാവുകയും ചെയ്യും. പിന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പാൽപ്പായസ നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുമ്പോൾ സന്താനലബ്ധിക്കുള്ള മാർഗം തെളിയുന്നതാണ്. അപ്പം നിവേദ്യം നടത്തുന്നതിലൂടെ ധനലാഭം ഉണ്ടാവുകയും ചെയ്യും. ഓരോ ക്ഷേത്രങ്ങളിലും അവിടുത്തെ ദേവന്മാരുടെ പ്രധാന വഴിപാടുകൾ കൂടി എന്താണ് എന്ന് മനസ്സിലാക്കി വേണം വഴിപാടുകൾ ചെയ്യേണ്ടത്. ഓരോ ക്ഷേത്രത്തിലെത്തിയാലും അവിടെ അവിടുത്തെ ആചാരങ്ങൾക്കനുസരിച്ചിട്ട് അല്ലെങ്കിൽ ദേശ ആചാരം അനുസരിച്ചിട്ടുള്ള നിവേദ്യാദി വഴിപാടുകളും പുഷ്പാഞ്ജലികളും അല്ലെങ്കിൽ പ്രധാന വഴിപാടുകളൊക്കെ ഉണ്ടാകും. അവ ഏതൊക്കെയാണ് എന്ന് അവിടുത്തെ മേൽശാന്തിയോട് അല്ലെങ്കിൽ അമ്പലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരോട് തിരക്കിയാൽ നമുക്ക് അറിയാൻ കഴിയും എന്താണ് അവിടുത്തെ പ്രധാന വഴിപാടെന്നുള്ളത്. അപ്പോൾ ആ വഴിപാട് തിരക്കിയിട്ട് ആ വഴിപാടും അവിടെ നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വഴിപാടുകൾ പ്രതിപാദിച്ചിരുന്നത് പൊതുവെ എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് പ്രധാനമായും ചെയ്തു വരാൻ പറ്റുന്ന വഴിപാടുകളാണ്. അപ്പോൾ ഈ വഴിപാടുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ഓരോ കാര്യസാധ്യത്തിനാണ് കൂടുതൽ ആൾക്കാർ വഴിപാടിൽ ഒരു നേർച്ച നേരുന്നത്. കാരണം ഒരു നമ്മുടെ ഉദ്ദിഷ്ട ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് ഒരു സമർപ്പണ മനോഭാവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് നേർച്ച എന്ന് പറയുന്നത്. ആ നേർച്ചയിൽ നമ്മൾ എപ്പോഴും ഭഗവാനിൽ നേർച്ച പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പരീക്ഷണത്തിലെന്ന പോലെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നാം പരീക്ഷണ മനോഭാവത്തോടു കൂടി ഭഗവാനിലേക്ക് അർപ്പിക്കുന്നതായിരിക്കരുത് ഒരിക്കലും നേർച്ച. ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭഗവാൻ എനിക്ക് ഒരു കാര്യം ചെയ്തു തരികയാണെങ്കിൽ ഞാൻ ഭഗവാന് ഈ നേർച്ച ചെയ്യാം എന്ന് പറയുന്നതിലല്ല കാര്യം ഇരിക്കുന്നത്.
നമ്മൾ ഭഗവാന്റെ ദാസന്മാരാണ് എന്നും നമ്മുടെ സർവാധികാരി ഭഗവാനാണ് എന്നും, അല്ലെങ്കിൽ നമ്മുടെ ഏതൊരു കർമ്മത്തിലും നമ്മുടെ ഏതൊരു കാര്യത്തിലും ഭഗവാന്റെ തുണ നമ്മൾക്കുണ്ട് എന്നൊരു ഉറച്ച വിശ്വാസം, അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു പൂർണ്ണ ബോധം നമ്മളിലുണ്ട് എങ്കിൽ നമ്മൾ ഭഗവാനിലേക്ക് സമർപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ നേർച്ചയായി തന്നെ വരാം. അവിടെ എനിക്ക് സാധിച്ചു തരികയാണെങ്കിൽ ഞാനത് ചെയ്യാം എന്നുള്ളതല്ല, ഭഗവാൻ എനിക്കത് സാധിച്ചു തരും, അപ്പോൾ ഞാൻ ഭഗവാൻ അത് ചെയ്യും എന്നൊരു മനോഭാവം നമ്മളിൽ ഉണ്ടാകണം. അങ്ങനെ പ്രധാനമായി ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഈ അറിവ് പകരണം എന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.